ഹലോ കൂട്ടുകാരെ, കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ ഒന്നാണ് അയമോദകം വറുത്ത് പൊടിച്ച് ശർക്കരയും ചേർത്ത് നെയ്യും ചേർത്ത് കഴിക്കാം, നല്ലതാണ്. അയമോദകത്തിൻ്റെ 6 ഇരട്ടി ശർക്കര ചേർക്കണം, എന്നാലേ നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, അത് രാവിലെ ഒരു ടീസ്പൂണ് വെറും വയറ്റിൽ കഴിച്ചാൽ മതി. നല്ല കഫക്കെട്ട് മാറും, ഗ്യാസ് മാറും, ദഹനക്കേട് ഒക്കെ മാറും. പണ്ട് ചുമ വരുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പത്തിൽ അമ്മച്ചി ഉണ്ടാക്കി തരുമായിരുന്നു. വയറുവേദന വരുമ്പോഴും ചുമ വരുമ്പോഴൊക്കെ. അതായത് പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ നിലങ്കാരി ചുമ എന്ന് പറഞ്ഞ ഒരു ചുമയുണ്ട്. ആ ചുമ മാറാൻ വേണ്ടി ഇത് ഉണ്ടാക്കി തരുന്ന അമ്മച്ചി, കഫക്കെട്ടൊക്കെ മാറാൻ നല്ലതാണ്. വയറുവേദനയൊക്കെ മാറും. ഹൃദയാരോഗ്യത്തിന് ഇത് നല്ലതാണ്. വലിയ രക്തസമ്മർദ്ദമുള്ളവർക്കൊക്കെ, കൂടുതലുള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല. നെഞ്ചരിച്ചിലും മാറും. ഇത് വറുത്ത് പൊടിച്ചിട്ട് ശർക്കര ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കരിപ്പട്ടി ശർക്കര. കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന കൃമികളൊക്കെ പോകുന്നു ഇത് ഒരു ടീസ്പൂൺ കൊടുത്താൽ. പ്രസവശേഷമുള്ള ആയുർവേദ ലേഹ്യത്തിൽ അയമോദകം ചേർക്കുന്നു. ആയുർവേദ മരുന്നിലൊക്കെ അയമോദകം ചേർക്കുന്നുണ്ട്. ദഹനക്കേട് മൂലമുണ്ടാകുന്ന ഛർദിക്ക് ഇത് നല്ലതാണ്. അയമോദകം വറുത്ത് പൊടിച്ച് ശർക്കരയും ചേർത്ത് കഴിക്കുക. ഞാനിവിടെ അയമോദകം വറുത്ത് പൊടിച്ച് ശർക്കരയും ചേർത്ത് ഉണ്ടാക്കി വെച്ചേക്കുകയാണ്, കഫക്കെട്ടൊക്കെ മാറാൻ വേണ്ടിയേ. കണ്ടോ, വയറുവേദന വന്ന ഒരു ടീസ്പൂൺ കൊടുത്താൽ മതി. ഇത് കരിപ്പട്ടി ശർക്കരയാണ്. അത് ഞാൻ അയമോദകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് കരിപ്പട്ടി ശർക്കരയും ഇത് എരുമ നെയ്യ് അതെല്ലാം കൂട്ടി യോജിപ്പിച്ച് കുപ്പിയിലിട്ട് വെക്കാം. നല്ലതാണ്. ഒരു ടീസ്പൂൺ രാവിലെ കഴിക്കുക, അല്ലെങ്കിൽ വെറും വയറ്റിൽ, അതല്ലെങ്കിൽ വൈകിട്ട് കിടക്കാൻ നേരത്ത്. കണ്ടോ, നെയ്യ് എല്ലാം കൂട്ടി അടുപ്പത്ത് വെച്ച് കണ്ടോ, ഇത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചാൽ കഴുകി വൃത്തിയാക്കി. നല്ല ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അയമോദകം വറുത്ത് പൊടിച്ച് കരിപ്പട്ടി ശർക്കരയും കൂട്ടി, കരിപ്പട്ടി ശർക്കര കൂട്ടി നെയ്യും ചേർത്ത് വെച്ചേക്കുക. കണ്ടോ, നല്ലതാണ്. ഇത് ഒരു ടീസ്പൂൺ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. കണ്ടോ, എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ. കല്ല് കാണും, അതുകൊണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കഴുകണം. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങി ഇട്ട് വറുത്ത് പൊടിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ നെയ്യും ശർക്കരയും ചേർത്ത് ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ ടേസ്റ്റിന് വേണ്ടി ഇച്ചിരി ഏലക്കാത്തരി ഇട്ടിട്ടുണ്ട്.
നിങ്ങളുണ്ടാക്കി നോക്കുവിന്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയതാണ്. ജലദോഷം കഫക്കെട്ടൊക്കെ വരുമ്പോൾ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ശർക്കരയുടെ രുചി മുമ്പിൽ കാണണം. 5-6 ഇരട്ടി ശർക്കര ഉപയോഗിക്കാം. കണ്ടോ, കരിപ്പട്ടി കഴുകി വറുത്ത് ഉണങ്ങി പൊടിച്ച് വെച്ചേക്കുന്ന അയമോദകം. അയമോദകം നല്ലതാണ്. ഇത് എരുമ നെയ്യ്. അയമോദകം ഇത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന അത് വേണ്ടിയിപ്പം നമുക്കെടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇച്ചിരി നെയ്യും കരിപ്പട്ടി ശർക്കരയൊക്കെ ചേർത്തേ അടുപ്പേ വെച്ച് ഇച്ചിരി നേരം തിളപ്പിച്ച് എടുക്കുക. എന്നിട്ട് കഴിക്കാം. രാവിലെയും വെറും വയറ്റിൽ ഓരോ ടീസ്പൂൺ വെച്ച് 5-6 ദിവസം കഴിയുമ്പോഴത്തേനും നല്ല മാറ്റം വരും. അത് ഇത്രയും കഴിച്ചാൽ മതി. എന്നിട്ട് കുപ്പിയിലിട്ട് വെച്ച് സൂക്ഷിച്ചാൽ മതി.